പ്ലേ ഓഫ് പ്രതീക്ഷകൾക്ക് മങ്ങലേറ്റുപോയ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കൊമ്പന്മാർ അടുത്ത മത്സരത്തിൽ നേരിടാൻ പോകുന്നത് ഗോവയിലെ കാട്ടെരുമകളെയാണ്. കാട്ടെരുമകളെ നേരിടാൻ ബ്ലാസ്റ്റേഴ്സ് തയ്യാറെടുക്കുമ്പോൾ എന്താണ് നടക്കുക എന്നറിയാൻ ആരാധകർ അക്ഷമരായി കാത്തിരിക്കുകയാണ്. അതുകൂടാതെ കഴുകനെ പോലെ ചുറ്റുമുള്ളവർ വട്ടമിട്ട് പറക്കുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിജയവും പരാജയവും ചിലർക്കൊക്കെ ഈ ഒരു സീസണിൽ ബ്ലാസ്റ്റേഴ്സ് അല്ലാതെ മറ്റു ചില ക്ലബ്ബുകൾക്ക് ഗുണമായി മാറും എന്നുള്ളത് കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ജയിക്കണമെന്നും പരാജയപ്പെടണമെന്നും ആഗ്രഹിക്കുന്ന ക്ലബ്ബുകൾ അവിടെ അവിടെയുണ്ട്. അതവിടെ നിൽക്കട്ടെ, ഇനി ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടന്നു കഴിയാം. കാരണം കഴിഞ്ഞ സീസണിൽ FC ഗോവയ്ക്ക് വേണ്ടി മനോഹരമായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ച മൊറോക്കൻ ഡെവിൾ നോഹ സദൗയി ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പമാണ്. ആ ഒരു മത്സരത്തിൽ നോഹ സദൗയി കളിക്കോ ഇല്ലയോ എന്നുള്ളതിന്റെ ഒരു ഏകദേശ ചിത്രം ഇന്ന് ഉച്ചയ്ക്ക് 2:30 നടക്കുന്ന പ്രസ് കോൺഫറൻസിൽ കൂടെ കിട്ടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്നിരുന്നാൽ പോലും കാട്ടെരുമകൾക്ക് നേരെ കൊമ്പ് കോർക്കാൻ കൊമ്പന്മാർ തയ്യാറെടുക്കുമ്പോൾ കാത്തിരിക്കാൻ തനിക്ക് വയ്യ എന്ന് നോഹ സദൗയി അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നോഹ സദൗയി തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ തനിക്ക് കാത്തിരിക്കാൻ വയ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം നടക്കാൻ പോകുന്നത് FC ഗോവയ്ക്കെതിരെയാണ്. ആ മത്സരത്തിന് വേണ്ടി തനിക്കിനിയും കാത്തിരിക്കാൻ വയ്യ. പരിക്കേറ്റ് മുട്ടിന് ചെറിയ പരിക്കേറ്റ നോഹ സദൗയി കഴിഞ്ഞ മത്സരം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചിരുന്നില്ല. പക്ഷെ ഇനിയും തനിക്ക് പുറത്തിരിക്കാൻ വയ്യ, തനിക്ക് കളിച്ചേ പറ്റൂ, കാത്തിരിക്കാൻ വയ്യ, I can wait എന്ന് അസന്നിഗ്ധമായി നോഹ സദൗയി പ്രഖ്യാപിച്ചു കഴിഞ്ഞ സാഹചര്യത്തിൽ കാട്ടെരുമകളെ നേരിടുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിരയിൽ പഴയ കാട്ടെരുമകളുടെ വീര്യമുള്ള ഒരു ചെകുത്താൻ കൊമ്പൻ ഉണ്ടാകുമോ എന്നറിയാം.